ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങളിന്ന് ഇതാ കപ്പലണ്ടി ഇന്ന് ചക്കക്കുരു കറി വെക്കാനാട്ടോ. ചക്കക്കുരു പിന്നെ മുരിങ്ങയില കേട്ടോ. ഇതുണ്ടോ, ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ ഒരു ചാറ് വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിരിക്കുന്ന ഉച്ചയ്ക്ക് തന്നെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, അങ്ങനെ എല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് തന്നെ കറി വെക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ചക്കക്കുരു ഞങ്ങളിങ്ങനെയാട്ടോ നന്നാക്കുന്നത്. നിങ്ങളെല്ലാവരും പണ്ടൊക്കെ ഞങ്ങളെല്ലാ തൊലിയും കളയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പറയണു ചക്കക്കുരുവിൻ്റെ തൊലിയൊന്നും കളയാൻ പാടില്ല, അതൊക്കെ നല്ലതാണ്. ഇതുണ്ടോ കൈ കപ്പല അല്ല ഇത് എന്നാ എന്തുവാ ഓ ഈ കപ്പലണ്ടി ഇതെടുത്തതിൻ്റെ കരി എൻ്റെ കയ്യിൽ. ഓക്കെ, അപ്പോൾ ഇത് കഴുകിയിട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ തൊലിയൊന്നും കളയില്ല കേട്ടോ. തൊലി കളയാതെ ചക്കക്കുരു യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്, നല്ലതാണെന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് എന്തായാലും വിഷമൊന്നുമല്ലല്ലോ, നല്ലതുകൊണ്ട് നമുക്കത് ചെയ്യാം കേട്ടോ. കറിയൊക്കെ വെക്കാം. അവൾക്കിന്നൊരു തലവേദനയോ പനിയോ അങ്ങോട്ടൊരു ക്ഷീണമാണ്. അപ്പോൾ അവളൊരു മമ്മി രാവിലെ ഒരു കട്ടൻ ചായ കുടിക്കട്ടെ എന്നും പറഞ്ഞോളൂ കട്ടൻ ചായ ആക്കിയിട്ട്. കുട്ടികൾ ഏത് സമയം കട്ടൻ ചായ കുടിക്കുന്നത് നല്ലതല്ല മോളെ.
ഒരു വട്ടേ പാൽ ചായ കുടിച്ചു. പാൽ ചായ കുടിച്ചപ്പോൾ
ആ രാവിലെ പാൽ ചായ കുടിച്ചു. അപ്പോൾ ഇങ്ങോട്ട് തിരികെ പറയട്ടെ, സംസാരിക്കട്ടെ, ഇങ്ങനെ നടക്കരുത്. അപ്പം രാവിലെ പാൽ ചായ കുടിച്ചു. ഇനിയിപ്പോൾ ക്ഷീണം വരുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇതെന്നും ശീലമാക്കരുതെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. കട്ടൻ ചായ ഒന്നും നല്ലതല്ല. എപ്പോഴും ഇങ്ങനെ കുടിച്ചാൽ നമ്മുടെ വിശപ്പ് കെട്ടുപോകും, മനസ്സിലായോ?
എനിക്ക് വിശപ്പില്ല കേട്ടോ.
വിശക്കില്ല അല്ലേ? ആ, അതാ വിശക്കായിരിക്കും. അതാണ് ഈ കട്ടൻ ചായയുടെ ബലം. അപ്പോൾ അതുകൊണ്ട് ക്ഷീണമൊക്കെ വരുമ്പോൾ കുടിച്ചോ, കുഴപ്പമില്ല. ക്ഷീണമില്ലാത്തപ്പോൾ കട്ടൻ ചായ കുടിക്കുക, ചൂടുവെള്ളം കുടിക്കുക, മനസ്സിലായോ? ഇത് കണ്ടോ, രാവിലെ കപ്പലണ്ടി ചുട്ടതിൻ്റെ ഇതാണ്ട് ഒരാൾ കപ്പലണ്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഉം.
എന്താ?
കശുവണ്ടി പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടാതെ എടുക്കണം.
അതെ, എന്ത്
കശുവണ്ടി.
ആ പൊട്ടാതെ എടുക്കണം അല്ലേ? പപ്പ പറഞ്ഞു, പപ്പ പറഞ്ഞു നീ ചുട്ട എല്ലാം പൊട്ടിച്ച് തരിപ്പണമാക്കി കളയുമെന്ന് പറഞ്ഞു.
മുഴുവനും.
അപ്പോൾ ഇത് കറക്റ്റാട്ടോ. ആ ചുടല് കറക്റ്റ് കിട്ടണേ. ഇതുപോലെ നല്ല തൊണ്ടും ഇങ്ങോട്ട് വരാൻ പാകത്തിനൊരു ഇതിൽ കിട്ടണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതാണ്ട കണ്ടോ. അപ്പം ഇങ്ങനെ എടുക്കുന്നത് ഭാഗ്യം. വീഡിയോ എടുത്തപ്പോൾ പൊട്ടാതെ ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. കോമഡിയൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് പറയണ്ടേ. എന്നാലും പപ്പ ഇതാ ഇതുണ്ടോ, ഒന്നും പൊട്ടാതെ എടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടാതെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ഇച്ചിരി ഇതായി പോയാൽ പൊട്ടും. എന്നാലും അതിൻ്റെ നമ്മൾ ഈ വാങ്ങുന്ന പാകം കറക്റ്റാകണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ മക്കൾ രണ്ടും വെയിറ്റ് ചെയ്തിരിക്കുക കപ്പലണ്ടിപ്പരിപ്പ് തിന്നാനേ. ഓക്കെ, ഹലോ, ഇതുണ്ടോ കപ്പലണ്ടി റെഡിയായി ഗായ്സ്. അടിപൊളിയായിട്ട് കപ്പലണ്ടി. എന്ത് ടേസ്റ്റാന്ന് പറയുന്നത്. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ ഒന്നും അല്ല കേട്ടോ, നല്ല രുചിയാണ് ഇതിന്. എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും വീഡിയോയിൽ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയണ്ടേ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള എല്ലാ കൊല്ലവും ഞങ്ങൾ ഇങ്ങനെ ഇതുപോലെ അട്ടപ്പാടി ഞങ്ങൾക്ക് സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ കപ്പലണ്ടിയൊക്കെ ഉണ്ട് അവിടെ. അപ്പം എല്ലാ കൊല്ലവും കൊണ്ടുവരും, എന്നിട്ട് ഞങ്ങളിതുപോലെ ചുട്ട് തിന്നും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിവർക്ക് കൊടുക്കാം കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതാണ്ട് അപ്പോൾ വാവ കപ്പലണ്ടി മുഴുവൻ പൊട്ടിച്ചു, ക്ഷീണിച്ചു. ഇതാ റേച്ചലേ, ആ ഇവിടെ ഒരാൾക്ക് പനിയും വിറയൊക്കെ തുടങ്ങിയെന്ന് പറയുന്നിട്ട് കപ്പലണ്ടി തിന്നാൻ പാടില്ല പനി തുടങ്ങുന്നവർ. ആ അയ്യോ പാടില്ല, ഡോക്ടർമാർ പറയുന്നതാ, പനിയൊക്കെ ശരീരം വേദനയൊക്കെ ഉള്ളവർ കപ്പലണ്ടി തിന്നാൻ പാടില്ല എന്ന് അല്ലേ റോമേ? ഇതാ ഒരുത്തനാണ്ട് വീണിട്ട് കാണിച്ചിട്ടാ കാലും മുറിവ് കാണിച്ചു കൊടുത്തേ. മുറിവ് കാണിച്ചു കൊടുത്തേ. അയ്യോ അവൻ്റെ എല്ലാം കാലേലും കയ്യേലും ആ മുറിവ് വരുന്നത്. ഇതുണ്ടോ വീണതാ, കാണത്തില്ലടാ അക്കരെ. അയ്യേ ഇതിങ്ങനെ കാണത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെ നമുക്ക് കപ്പലണ്ടി എന്നാ കഴിച്ചു എന്നാ. ഇതിപ്പോൾ വീഡിയോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാൻ എന്നാ കഴിച്ചില്ലേ, എന്നാ കഴിക്കും, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എടുത്ത് കഴിച്ചു. റേച്ചൽ കപ്പലണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എൻ്റെ തൊലി കളയട്ടോ.
എനിക്ക് രുചി അറിയണില്ല.
രുചി അറിയുന്നില്ലേ? ആ അവൾക്ക് രുചി അറിയുന്നില്ല. എന്നാ അപ്പം തിന്നെ, ബാ കഴിച്ചോ നിറമേ, എടുത്ത് കഴിച്ചോ. നല്ല ടേസ്റ്റാട്ടോ. അവർ കഴിക്കട്ടെ അല്ലേ, അവർ കഴിക്കുന്നതല്ലേ നമ്മുടെ സന്തോഷം. അവർ കഴിച്ച് തൃപ്തി അണയുന്നതല്ലേ നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പം പിന്നെ ഓൾറെഡി പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങ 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 ഞങ്ങന്ന് തിന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പപ്പയോട് ചോദിക്കുന്നില്ല. പിന്നെ കപ്പലണ്ടിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ നീ തിന്നുന്നില്ലേടാ? തിന്നോ തിന്നോ, എടുത്ത് തിന്നു നോക്കറേ. ഓക്കെ, അപ്പോൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി എന്നാൽ കടയിലൊന്ന് പോകണം. അപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ഷോപ്പിംഗ്, ചെറുതാട്ടോ, കടയിൽ തുണിക്കടയിലൊന്ന് പോകണം. ഇച്ചിരി എനിക്കൊരു കൊച്ചിന് ഒക്കെ ഒരു ചെറിയ ഒരു ഡ്രസ്സ് എടുക്കാനാണ്. അപ്പം അവിടെ പോവാട്ടോ, കാഞ്ഞിരം. ഓക്കെ, അവിടെ വെച്ച് കാണാം.